ॐ शुभं करोतु कल्याणम्, आरोग्यं सुखसम्पदम्।
ഹലോ, ആ സുഖമായിട്ടിരിക്കുന്നമ്മ. ഞാനിവിടെ വളരെ ഹാപ്പിയാ. ആ ജോലിക്ക് പോയില്ലെങ്കിൽ ജോലിക്ക് പോയില്ല, ജോലിക്ക് പോയില്ല, ജോലി ചെയ്തില്ല. നാട്ടുകാർ പറയുന്നു, അവർ പറയുന്നു, ഇവർ പറയുന്നു. ജോലിക്ക് പോയില്ല, ഇതാ സ്ഥിതി. ജോലിക്ക് പോയാലോ, ജോലിക്ക് പോയി കഴിഞ്ഞാൽ എന്തിനാ അവിടെ നിൽക്കുന്നത്, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറയും. ഇങ്ങനെ ഇത് എന്താ ചെയ്യണ്ടേ? എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും പിരിഞ്ഞിരിക്കാനുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല ഞാൻ ഇങ്ങോട്ട് വന്നേ. എനിക്ക് മടിയുണ്ട്, പക്ഷേ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കണ്ടേ. വീട്ടിൽ തന്നെ അവർ പറയുന്നു, ഇവർ പറയുന്നു, അങ്ങനെ പറയുന്നു, ഇങ്ങനെ പറയുന്നു, അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛനാണെങ്കിൽ അമ്മയാണെങ്കിൽ കണക്കല്ലേ. ജോലിക്ക് വന്നാലോ, അവിടെ വന്നാലും നീ എന്തിനാ പോയത്, ഞങ്ങളോട് ഒറ്റയ്ക്കല്ലേ. അമ്മ അച്ഛനും അമ്മയും അച്ഛനും പറയും അമ്മയും അച്ഛനും പറയുന്ന പോലെ ഓടി ഓടി ഇവിടുന്ന് വരാൻ പറ്റുമോ? പോന്നിട്ട് ഒരു മാസം ആവുന്നല്ലേ ഉള്ളൂ. ഞാൻ നോക്കട്ടെ ലീവ് കിട്ടുമെന്ന്. ഉം. നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, എനിക്കിവിടെ വളരെ ഹാപ്പിയാ, ഒരു കുഴപ്പമില്ല. ആ ഇവിടെ എനിക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സും കാര്യങ്ങളും, ഞാൻ അടിച്ചു പൊളിച്ചാ കഴിയുന്നത്, എനിക്ക് യാതൊരു കുഴപ്പമില്ല. ആ അച്ഛനമ്മ സമാധാനമായിട്ടിരിക്കും. ഉം. ഞാൻ നോക്കട്ടെ രണ്ട് ദിവസം ലീവ് കിട്ടുമെന്ന്. ഉം. ശരി അമ്മ, നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ? ഉം. ഉം, ശരി, ഞാൻ നോക്കാം. ഒരു പതിനായിരം രൂപ ഇന്ന് വൈകുന്നേരം അങ്ങ് അയക്കാം. ഉം, കല്യാണത്തേക്ക് രണ്ടുപേരും കൂടെ പോ, ഒന്നിനും കുറവ് വരുത്തണ്ട. ശരി.
ഞാൻ ആരാന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഞാൻ ആദി, സജീവൻ്റെയും രമയുടെയും ഏക മകൻ. ഞാനിവിടെ ജോലി തേടി എൻ്റെ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം ആമ്പിള്ളേരെ പോലെയും ഞാനും ഇവിടെ വന്നിട്ട് ജോലിയൊന്നും ആയിട്ടില്ല. വീട്ടുകാരെ ഒന്നും അറിയിക്കാതെ അച്ഛനും അമ്മയെ വിഷമിക്കുമെന്ന് കരുതി ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്ത് അവർക്ക് ഇവിടുന്ന് കാശ് അയച്ചു കൊടുക്കുകയാണ്. അവർ വിചാരിച്ച പോലെ ഞാനിവിടെ വലിയ അക്കൗണ്ടൻറ്റും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, വിചാരിച്ച ജോലിയും കിട്ടിയിട്ടില്ല. പക്ഷെ അവരത് അറിയിക്കാൻ പറ്റില്ലല്ലോ. കേരളത്തിൽ ഇന്നത്തെ കാലത്ത് തൊണ്ണൂറ് ശതമാനം ആമ്പിള്ളേരിലൊരു പ്രതിനിധി തന്നെയാണ് ഞാൻ. കാരണം അവർ ഏകദേശം എന്നെ പോലൊക്കെ തന്നെയായിരിക്കും. എൻ്റെ കഥ ഇവിടം കൊണ്ട് തീരുന്നില്ല. അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. കാത്തിരിക്കുക.